ഗോസിപ്പുകൾക്കൊട്ടും പഞ്ഞമില്ലാത്ത മേഖലയാണ് സിനിമാ ലോകം. ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ ഒന്നിച്ചഭിനയിച്ചാൽ തന്നെ മതി ഒരു നടിയും നടനും അടുപ്പത്തിലാണെന്ന് പറഞ്ഞു പരത്താൻ. ഒരർത്ഥത്തിൽ ഇത്തരം ഗോസിപ്പുകൾ പബ്ലിസിറ്റിക്കും സഹായിക്കാറുണ്ട്. മലയാളത്തിൽ നിന്നും തെലുങ്കിലേക്ക് പറന്നുപോയ അനുപമ പരമേശ്വരനാണ് ഇപ്പോൾ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്ന താരം. തെലുങ്കിലെ ഒരു യുവനടനുമായി നടി പ്രണയത്തിലാണത്രേ. ചുമ്മാതങ്ങ് പറയുന്നതല്ല, അതിന് കുറെ തെളിവുകളുമുണ്ട്. എങ്കേയും എപ്പോതും എന്ന തമിഴ് ചിത്രത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടൻ ശർവാനന്ദിന്റെ പേരാണ് അനുപമയുടെ പേരിന് പിന്നിൽ ഇപ്പോൾ ചേർക്കപ്പെട്ടിരിക്കുന്നത്. ശർവാനന്ദുമായി അനുപമ പ്രണയത്തിലാണെന്ന് പറയാൻ കാരണങ്ങളുണ്ട്. അനുപമയുടേതായി ഏറ്റവും ഒടുവിൽ തെലുങ്കിൽ റിലീസ് ചെയ്ത ചിത്രമാണ് ശതമാനം ഭവതി. 100 വർഷം ഒന്നിച്ചു ജീവിക്കുക എന്നതാണ് പേരിനർത്ഥം. ചിത്രത്തിൽ ശർവാനന്ദാണ് അനുവിന്റെ നായകൻ. ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണത്രേ അനുവും ശർവാനന്ദും പ്രണയത്തിലായത്. എന്തായാലും സിനിമ ഇപ്പോൾ മികച്ച വിജയം നേടി പ്രദർശനം തുടരുകയാണ്. ഒരു അഭിമുഖത്തിൽ തന്റെ നായകന്മാരെ കുറിച്ച് ചോദിച്ചപ്പോൾ അനു വാചാലയായത് ശർവാനന്ദിനെ കുറിച്ച് പറയുമ്പോഴാണെന്ന് പാപ്പരാസികൾ നോട്ട് ചെയ്തിട്ടുണ്ട്. നിവിൻ പോളി, നിതിൻ, നാഗചൈതന്യ, ധനുഷ്, ദുൽഖർ സൽമാൻ തുടങ്ങി ഒപ്പം അഭിനയിച്ചവരിൽ തനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ശർവാനന്ദാണെന്നാണ് അനു പറഞ്ഞത്. 3 തെലുങ്ക് ചിത്രങ്ങൾ മാത്രമേ ഇതുവരെ അനുപമ ചെയ്തിട്ടുള്ളൂ. മൂന്നിലും ഡബ്ബ് ചെയ്തത് അനു തന്നെയാണ്. ശതമാനം ഭവതി കഴിയുമ്പോഴേക്കും അനു തെലുങ്ക് നന്നായി പഠിച്ചെടുത്തു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ശർവാനന്ദിനെ മലയാളം പഠിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് താൻ തെലുങ്ക് പഠിച്ചതെന്നായിരുന്നു നടിയുടെ മറുപടി. പ്രേമത്തിന് ശേഷം ഒരുപാട് TV ചാനലുകളിൽ അഭിമുഖം കൊടുത്തതിലൂടെ അനു വിമർശനങ്ങൾ നേരിട്ടിരുന്നു. അതോടെ മലയാള സിനിമകളുടെ പ്രൊമോഷന് നടി വരാതെയായി. എന്നാൽ തെലുങ്കിൽ ഇഷ്ടം പോലെ അഭിമുഖങ്ങൾ നൽകുന്നു. ശർവാനന്ദിനൊപ്പം പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിൽ ഇരുവരുടെയും ശരീരഭാഷയും പാപ്പരാസികൾ നോട്ടമിട്ടിട്ടുണ്ട്. മലയാളത്തിൽ ദുൽഖർ സൽമാനൊപ്പം അഭിനയിച്ച ജോമോന്റെ സുവിശേഷങ്ങൾ എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് സമയത്ത് തന്നെയാണ് തെലുങ്കിൽ ശതമാനം ഭവതിയും റിലീസ് ചെയ്തത്. എന്നാൽ ഫേസ്ബുക്കിൽ അനു കൂടുതൽ പ്രൊമോഷൻ നൽകിയിരിക്കുന്നത് ശതമാനം ഭവതി എന്ന ചിത്രത്തിന് മാത്രമാണ്. എല്ലാത്തിനും അപ്പുറം ഈ ചിത്രം നോക്കൂ. അനുപമയുടെ പേഴ്സണൽ ഫേസ്ബുക്ക് പേജിന്റെ പ്രൊഫൈൽ പിക്ചറാണിത്. ശതമാനം ഭവതി എന്ന തലക്കെട്ടിനൊപ്പം ചുംബനത്തിന്റെ ഇമോജിയും നൽകിയിട്ടുള്ള പ്രൊഫൈൽ പിക്ചറിന് താഴെ സംശയം പ്രകടിപ്പിക്കുന്ന കമന്റുകൾ ധാരാളം വന്നിട്ടുമുണ്ട്. സിനിമാ ലോകത്ത് ഗോസിപ്പില്ലാതെ വയ്യ. പ്രേമത്തിലൂടെ വന്ന സായി പല്ലവിയേക്കാളും മഡോണ സെബാസ്റ്റ്യനേക്കാളും മൈലേജ് കിട്ടിയത് അനുപമയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഗോസിപ്പ് കൂടും. ആദ്യമായാണ് അനുവിന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ വരുന്നത്. വളർച്ചയ്ക്കൊപ്പം ഇനിയും ധാരാളം പേരുകൾ പറഞ്ഞു കേട്ടെന്ന് വരാം. മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയൂ.